മാങ്ങാട്ടിടം പഞ്ചായത്തിൽ മെരുവമ്പായി പാലത്തിനടുത്ത് മഴയിൽ വെള്ളം കയറി 2 വീടുകൾ തകർന്നു. ചൊവ്വാഴ്ചയുണ്ടായ ശക്തമായ മഴയിൽ നീർവേലിപ്പുഴ കരകവിഞ്ഞാണ് ഈ വീടുകളിൽ വെള്ളം കയറിയത്. മൂന്നാം വാർഡിലെ പരപ്പിൽ സാവി, പരപ്പിൽ വിനു എന്നിവരുടെ വീടുകളാണ് തകർന്നത്. പരപ്പിൽ സാവിയുടെ വീട് പൂർണ്ണമായും തകർന്നു വീണിട്ടുണ്ട്. ഓടിട്ട കട്ട വീടാണിത്. സാവിയും മാതാവുമാണ് വീട്ടിൽ താമസിച്ചു വന്നത്. വെള്ളം കയറാൻ തുടങ്ങിയതോടെ ഇവർ അയൽവീട്ടിലേക്ക് മാറിയതിനാൽ ദുരന്തം ഒഴിവായി. പൂർണ്ണമായും തകർന്നു വീണ വീടിനുള്ളിലാണ് ഇവരുടെ നിത്യോപയോഗ സാധനങ്ങളും വസ്ത്രങ്ങളും വരെ. റേഷൻ കാർഡും ആധാർ കാർഡും വരെ തകർന്നു വീണ പുരയ്ക്കടിയിലാണ്. നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ ഇവർക്ക് ആവുന്നുള്ളൂ.
ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് വൈകുന്നേരം ഉള്ള വെള്ളം ഇങ്ങോട്ട് കയറിയിട്ട്, പുഴയിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് കയറിയിട്ടാണ് 6 മണിക്ക് വീട് തകർന്നത്. നാശനഷ്ടം ഇതിന്റെ ഉള്ളിൽ നിന്നൊന്നും എനിക്ക് എടുത്തു പോകാൻ പറ്റിയിട്ടില്ല. എല്ലാം വെള്ളത്തിലായിപ്പോയി. ഞാൻ തന്നെ എങ്ങനെയോ രക്ഷപ്പെട്ട് ഇവിടുന്ന് പോയതാണ്. ഒരു സാധനം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അല്ല, ഞാനും ഇവളുമാണുള്ളത്, എന്റെ മോള്. ഇല്ല, ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. നമ്മളെങ്ങനെയോ രക്ഷപ്പെട്ട് അങ്ങോട്ട് പോയതാണ്. എവിടെയും നിൽക്കാൻ പറ്റിയില്ല. ചുറ്റുവട്ടം എല്ലാം വെള്ളമല്ലേ.
പരപ്പിൽ വിനുവിന്റെ വീട് പൂർണ്ണമായും തകർന്നു വീണിട്ടില്ലെങ്കിലും ഏതു നേരവും വീഴാവുന്ന അവസ്ഥയിലാണ്. മൺകട്ടയും കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച ഓടിട്ട വീടാണിത്. തറയ്ക്കും ചുവരുകൾക്കും തകർച്ച സംഭവിച്ചിട്ടുണ്ട്. അടുക്കള ഭാഗം തകർന്നു വീണിട്ടുമുണ്ട്. വിനുവും ഭാര്യയും രണ്ടു മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരും വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ അയൽപ്പക്കത്തേക്കു മാറിയിരുന്നു. സാധന സാമഗ്രികളെല്ലാം വീടിനുള്ളിലാണെങ്കിലും ജീവൻ മറന്ന് പ്രവേശിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് വീട്. ഇവരും പെരുമഴയിൽ നിസ്സഹായരായി നിൽക്കുകയാണ്.
ഈ പിന്നെ ഇന്നലെ രാവിലെ ഒരു പിന്നെ 6 മണി മുതൽ തുടങ്ങിയ വെള്ളം കയറ്റാണ്. നല്ല വെള്ളം കയറ്റിയാണ്. നമുക്കൊന്നും ഏടുന്നും ഏടത്തേക്കും പോകാനൊന്നും പറ്റില്ല. മൊത്തം സാധനങ്ങളും നഷ്ടപ്പെട്ടിട്ടില്ലേ. എല്ലാ സാധനവും, മിഷൻ ആയാലും പിന്നെ TV, fridge, എല്ലാ സാധനവും. എന്തിനു പറയേണ്ടത്, ഇനി തുണി വരെ ഇല്ല, നമുക്ക് ഉടുക്കാൻ തുണി വരെ ഇല്ലാതെ ഒരു അവസ്ഥയല്ലേ. പിന്നെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവന്റെ വീടാണ്. ഇവന്റെ വീട് മൊത്തം ബാക്കിൽ അങ്ങനെ മറിഞ്ഞിട്ടില്ലേ, ബാക്ക് അങ്ങനെ മറിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെയെല്ലാം മൊത്തം ഒരു വീട് മൊത്തം ഫുള്ള് വീണ് നിലത്ത് അടിഞ്ഞു പോയി. പിന്നെ എന്റെ വീട് ആടെയാണ്. ആടെ ഫുള്ള് വെള്ളം അത് ക്ലീൻ ആക്കുന്നുണ്ട്. ഫുള്ള് എല്ലാ മെഷീനറി സാധനങ്ങളെല്ലാം മൊത്തം പോയി.
ഇന്നലെ 6 മണി തൊട്ടിട്ട് ഇവിടെ തന്നെ ഉണ്ട്. രാത്രി വൈകുന്നേരം മുതൽ ഫുള്ള് വെള്ളം കയറി 11:30 മണി മുതൽ വെള്ളം ഫുള്ള് എല്ലാ ഭാഗത്തും വെള്ളമായിരുന്നു. ഏത് ഭാഗത്തും പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ 2-3 വീട് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒന്ന് നമ്മളെ സാവേജിന്റെ ബിനുവേട്ടന്റെ വീട്. പിന്നെ മൊത്തം വെള്ളമായിരുന്നു, ഏത് സ്ഥലത്തും പോകാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ നാശനഷ്ടങ്ങൾ മൊത്തത്തിൽ 2-3 വീടുകൾക്ക് നഷ്ടം, മൊത്തത്തിൽ വെള്ളം കയറിയിട്ട് മൊത്തത്തിൽ പ്രശ്നം തന്നെയാണ്. നമ്മളോട് പഞ്ചായത്തിൽ നിന്ന് എല്ലാം ആൾക്കാർ വന്നിട്ടുണ്ട്, സംസാരിച്ചിട്ട് പോയിട്ടുണ്ട്. ഒന്നും തുടർ നടപടിയൊന്നും നടന്നിട്ടില്ല. ആൾ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇവിടെ ഇല്ല.
പുഴയിൽ വെള്ളം താഴുകയും വീട്ടിൽ നിന്നും വെള്ളം ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിലും വീട് തകർച്ചയിൽ തന്നെയാണ്. Gramika news, Koothuparamba.